വേങ്ങര കൂരിയാട് പനമ്പുഴ റോഡിന് കണ്ടെയ്നർ ലോറി ചീനിക്കിടിച്ച് വീണ്ടും വാഹന ഗതാഗത കുരുക്ക്. ഹൈവേ പോലീസും ട്രോമോ കെയർ വളണ്ടിയേഴ്സും നാട്ടുകാരും ചേർന്ന് ചീനിമരത്തിന്റെ കൊമ്പ് മാ വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്ന വർക്ക് ആരംഭിച്ചു. വാഹനം സ്തംഭിച്ചതോടെ റോഡ് പൊളിഞ്ഞ കൂരിയാട് നേരെ എതിർവശത്തുകൂടിയുള്ള സർവീസ് റോഡിന് വാഹനങ്ങൾ താൽക്കാലികമായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ വേങ്ങര കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ പനമ്പുഴ ഭാഗത്തേക്കുള്ള റോഡിൽ വീണ്ടും ട്രെയിലർ മരത്തിലിടിച്ച് കൊമ്പിടിഞ്ഞ് വാഹനങ്ങൾ സ്തംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. അപ്പോൾ അവിടെ മരം അത് വെട്ടിമാറ്റുന്ന വർക്കിലാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കൂരിയാട് അണ്ടർപാസിന് ഇവിടെ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ കക്കാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കും അതുപോലെ കൊളപ്പുറം പനമ്പുഴ ഭാഗത്തുനിന്ന് വരുന്ന അണ്ടർപാസ് വഴി വേങ്ങര ഭാഗത്തേക്കും അതുപോലെ കക്കാട് ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾക്ക് ഇപ്പോൾ വളരെ അധികം പ്രയാസത്തിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്തംഭിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് അണ്ടർപാസിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തത്തിൽ സ്തംഭിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ കൂരിയാട് അണ്ടർപാസിന് കുളപ്പുറം ഭാഗത്തേക്ക് വയലിൽ റോഡ് പൊളിഞ്ഞ ഭാഗത്തെ നേരെ ഓപ്പോസിറ്റുള്ള സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ താൽക്കാലികമായി കടന്നു പോകുന്നത്. കാരണം അവിടുത്തെ പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. നമുക്ക് കാണുമ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് ഇവിടെ ഞങ്ങളുടെ അണ്ടർപാസിൽ നിന്ന് കൂരിയാട് കുളപ്പുറം ഭാഗത്തേക്കുള്ള ആ ഏരിയയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ ഇവിടെ വാഹനഗതാഗത സ്തംഭനം കൊണ്ട് താൽക്കാലികമായിട്ട് വാഹനങ്ങളൊക്കെ പതിവായാണ് കടത്തിവിടുന്നത്. നമുക്ക് കാണാം. അപ്പോൾ കൂരിയാട് നിന്നും പനമ്പുഴ ഭാഗത്തേക്കുള്ള ഒരു സ്ഥിതിയാണ്. വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി വാഹനങ്ങൾ കുറച്ചൊക്കെ അങ്ങനെ കടത്തിവിടാം. കാരണം ഇതിലങ്ങോട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നതിനും ഒരു സേഫ്റ്റി അല്ല കേട്ടോ. കാരണം ഈ ഏരിയയിൽ കക്കാട് ഭാഗത്തുനിന്ന് ഏരിയ ഇട്ടപ്പോൾ കാണുന്നത് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ഒന്നുകൂടി കാണിക്കാം. നമ്മുടെ ഈ ബ്ലോക്കൊക്കെ നിങ്ങൾ നാൽപ്പതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ നിന്ന് താഴ്ചയിലെടുക്കാം. പത്തറുപതോളം ബ്ലോക്കുള്ളതാണ്. ഇനിയും ഇവിടുന്ന് മാറ്റാനുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ഇത് കടന്നു പോകുന്നത് എത്രത്തോളം സേഫ്റ്റിയാണെന്ന് ഒരിക്കലും അറിയില്ല. കാരണം ഇതിനെ നേരെ ഓപ്പോസിറ്റിലായിരുന്നു അത് ഇടിഞ്ഞു വീണത്. അതുകൊണ്ട് തന്നെ ഇവർ അതിൻ്റെ പരമാവധിയൊക്കെ ഇപ്പോൾ മണ്ണെടുത്ത് മാറ്റിയിടുന്നത്. നല്ല മഴയാണ്, പൊരിഞ്ഞ മഴ ആയതുകൊണ്ട് തന്നെ പണികളൊക്കെ സ്തംഭിച്ച് നിൽക്കുകയാണ്. വാഹനങ്ങളൊക്കെ ഇതുവഴി പോവുകയെന്ന് നമുക്ക് കാണാം. അപ്പോൾ ആ ബ്ലോക്കുകളൊക്കെ അതിൻ്റെ എത്രത്തോളം അതിന് ബലമുണ്ട് ഒന്നും നമുക്കറിയില്ല. വാഹനങ്ങളൊക്കെ പൊതുവായാണ് താൽക്കാലികമായി കടന്നു പോകുന്നത്. കണ്ടെയ്നർ ഇടിച്ച് മരം വീണ ജംസ് സ്കൂളിൻ്റെ ആ ഭാഗത്ത് കാണിച്ചു തരാം. ഇതുകൊണ്ടാണ് ഇവിടുത്തെ ബ്ലോക്ക്. അപ്പോൾ നമ്മളിവിടെ എത്തിട്ടോ. ഈ ജംസ് സ്കൂളിൻ്റെ ഈ ഈ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജംസ് സ്കൂളിൻ്റെ ആ ഭാഗത്ത് കാണുന്ന ആ ചീനിമരത്തിൻ്റെ കൊമ്പാണ്. ഇന്നലെ രാത്രിയിലാണ് തോന്നുന്നു. ഇതുവഴി കണ്ടെയ്നർ ലോറികൾക്കൊന്നും അനുമതിയില്ല. ഇപ്പോഴും പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലത്തെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ നമ്മളോട് പറഞ്ഞത് ഇതുവഴി ഇനി വാഹനങ്ങൾ കടത്തി ഇവിടെ വലിയ ഇപ്പോൾ സിക്സ് വീലുകൾ കടന്നു പോയാൽ അവിടെ റോഡ് പൊളിഞ്ഞിരിക്കണ് അതൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നു ഇന്നലെ. എന്നിട്ടും ഇതുവഴി ഇപ്പോൾ K S R T C അതുപോലെ തന്നെ വലിയ വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രക്കും ഒരു വലിയൊരു സൗകര്യപ്പെട്ട റോഡല്ല അത്. കാരണം മരത്തിന് തട്ടാം, പോസ്റ്റിന് തട്ടാം, ഇലക്ട്രിക് പോസ്റ്റിനൊക്കെ തട്ടാം. ഇന്നലെ നമ്മൾ ഇലക്ട്രിക് പോസ്റ്റിൽ തന്നെ തട്ടിയ ആ വീഡിയോകളൊക്കെ കാണിച്ചിരുന്നു. അത് ജംസ് സ്കൂൾ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി പനമ്പുഴ ആ പുഴയ്ക്ക് തൊട്ടടുത്തായിരുന്നു ആ ഒരു പോസ്റ്റ് ഇട്ട് വീണത്. ആ ഒരു വീഡിയോകൾ ഇന്നലെ കാണിച്ചിരുന്നു. വീണ്ടും അതൊക്കെ ലംഘിച്ചിട്ടാണ് വീണ്ടും വലിയ സിക്സ് വീൽ വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റു ഭാഗത്തൂടെ കടന്നു പോകാൻ പറ്റാതെ വീണ്ടും ഇതുവഴി കടന്നു പോകാൻ അനുമതി കൊടുത്തുക്കണോ എന്നറിയില്ല. അപ്പോൾ ഇവിടെയാണ് ഈ ചീനി മരത്തിൻ്റെ കൊമ്പ്, ഈ ഈ ചീനി മരത്തിനിടിച്ച് കൊമ്പ് താഴെ വീണു. ഇപ്പോൾ അത് ട്രോമോ കെയർ വളണ്ടിയേഴ്സ്, അത് പോലീസ് സാറുമാരെ, ഹൈവേ പോലീസൊക്കെ ഇവിടെ ഉണ്ട്. അവരിത് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ വളരെ തകൃതിയായിട്ടുള്ള അതിൻ്റെ വർക്ക് ഇവിടെ നടക്കുകയാണ്. കാരണം കൂരിയാട് മൊത്തത്തിൽ സ്തംഭിച്ച് നിൽക്കുന്നൊരു വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചത്. അപ്പോൾ ആ മരം വെട്ടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെയാണ് മരം, മരത്തിൻ്റെ കൊമ്പ് തൂങ്ങി നിൽക്കുന്ന ഭാഗം അതുപോലെ താന്ന് കിടക്കുന്നതൊക്കെ ഇപ്പോൾ അത് വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വാഹനങ്ങൾ ഇപ്പോഴും K S R T C പോലുള്ള വലിയ ബസ് വാഹനങ്ങൾ തന്നെ ഇതുവഴി കടന്നു പോകുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിൽ തുടക്ക ഭാഗത്ത് നമ്മൾ കാണാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ അതുവഴി നമ്മൾ പറഞ്ഞ സർവീസ് റോഡിൻ്റെ ഭാഗത്തൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റും. വലിയ വാഹനങ്ങൾ പോയാൽ അവിടെ വലിയ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, നമുക്കറിയാലോ. കഴിഞ്ഞ പ്രാവശ്യം പാടത്തേക്ക് മണ്ണ് താഴ്ന്ന് വയലിൻ്റെ ഭാഗത്ത് ഉയർന്നതും സർവീസ് റോഡ് പിളർന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ അതുവഴി വലിയ വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോയി കഴിഞ്ഞാൽ അത് വിള്ളാനുള്ള സാധ്യതകളുണ്ട്. കാരണം അവിടുത്തെ ബ്ലോക്ക് ഇതൊക്കെ കൂടുതൽ ആ മണ്ണൊക്കെ എടുത്ത് മാറ്റാതെ അതൊരു പൂർണ്ണമായും അതോടൊന്ന് മാറ്റാതെ അതുവഴി വലിയ വാഹനങ്ങൾക്ക് സിക്സ് വീൽ പോലുള്ള വലിയ വാഹനങ്ങൾക്ക് അതുവഴി കടന്നു പോയാൽ പാടമായതുകൊണ്ട് ഇപ്പം വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇതിൻ്റെയൊക്കെ സർവീസ് റോഡിൻ്റെ ഇടത് ഭാഗത്ത് വയലിനോട് ഈ ഭാഗത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകൾ കൊണ്ട് തന്നെ ഇപ്പോൾ അതുവഴി വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. ചെറുവാഹനങ്ങളാണ് നമ്മളിപ്പോൾ പോകുന്നത് കണ്ടത്. വലിയ വാഹനങ്ങൾ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അവിടെ സർവീസ് റോഡിന് വിള്ളാനും അതുപോലെ താഴുകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആ റോഡിൻ്റെ ബലപ്പെടുത്തിയിട്ട് ടാറിങ്ങൊക്കെ രണ്ടാമത് റീ കണ്ടീഷൻ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും സർവീസ് റോഡ് വലിയ വാഹനങ്ങൾ കടത്തി വിടുക. ഇപ്പോൾ ചെറുവാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്, അതും അനുമതിയില്ല, നിവർത്തിയില്ലാത്തതുകൊണ്ട് ഈ ഭാഗത്തേക്ക് വാഹനങ്ങൾ മറ്റു വാഹനങ്ങൾക്ക് തിരിച്ചു വിടാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് അതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ചീനിമരം ഇവിടുന്ന് ഇതിൻ്റെ കൊമ്പ് പൂർണ്ണമായും വെട്ടി മാറ്റി കഴിഞ്ഞാൽ വീണ്ടും ഈ റോഡ് തുറന്നു കൊടുക്കും. ഇപ്പോൾ താൽക്കാലികമായിട്ട് കുറച്ച് കുറച്ച് വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. വർക്ക് നിർത്തുമ്പോൾ, അതായത് ഈ മരം വെട്ടുന്നത് നിർത്തുമ്പോൾ വാഹനങ്ങൾക്ക് അങ്ങോട്ടും കുറച്ച് കടത്തി വിടുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായും ഇതിൻ്റെ കൊമ്പുകളൊക്കെ വെട്ടിക്കഴിഞ്ഞ ശേഷം വാഹനങ്ങൾക്ക് ഇനി കടന്നു പോകാം. അപ്പോൾ വളരെ തകൃതിയായിട്ട് കുറേ ആളുകൾ വെച്ച് തന്നെ ഇതിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ സി ബി, അതുപോലെ തന്നെ ട്രോമാ കെയർ വളണ്ടിയേഴ്സ്, അതുപോലെ തന്നെ ഹൈവേ പോലീസ് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ആ മരം വെട്ടുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ നേരം കൂടി ഒന്ന് കാണിച്ചു തരാം എത്രത്തോളമാണ് മരം വെട്ടി മാറ്റുന്നത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണാം. ഇന്നലെ രാത്രിയായിരുന്നു ട്രെയിലർ ഈ മരത്തിനടിച്ച് ഈ കൊമ്പൊക്കെ ഇടിഞ്ഞു വീണിട്ടോ. വാഹനം നിർത്തിയിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി വണ്ടി നിർത്തിക്കണമെന്നുള്ള അറിയില്ല, ഈ ഭാഗത്തൊന്നും കാണുന്നില്ല. ഏതായാലും ഹൈവേ പോലീസും ട്രോമ കെയർ വളണ്ടിയേഴ്സും എല്ലാവരും കൂടി ചേർന്ന് ജനപ്രതിനിധികൾ ഈ പ്രദേശത്തുള്ള നാട്ടുകാരൊക്കെ കൂടി ചേർന്ന് വാഹനങ്ങളൊക്കെ ഇപ്പോൾ നമ്മളെ കൂരിയാട് ഭാഗത്ത് നിയന്ത്രിക്കുന്നുണ്ട്. അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് നമ്മൾ കണ്ടല്ലോ. അതുപോലെ ഈ ഭാഗത്തൊക്കെ പെട്ടെന്ന് ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തടിയായതുകൊണ്ട് തന്നെ ഇത് കട്ടർ വെച്ച് മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറ്റിയറിയില്ല. ഇന്നലെ നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ഒക്കെ ഞങ്ങളെ കാണിച്ചിരുന്നു. അതായത് പോസ്റ്റ് വീണ ആ കണ്ടെയ്നർ ലോറിൻ്റെ മുകളിലേക്ക് പോസ്റ്റ് വീണ വീഡിയോ കാണിച്ചിരുന്നു. പിന്നെ എന്തുകൊണ്ട് വീണ്ടും ഇതുപോലെ വലിയ വാഹനങ്ങൾക്ക് ഇതുപോയി കടന്നു പോകാനുള്ള അനുമതി കൊടുത്ത് എന്നതറിയില്ല. കാരണം ഇവിടെ ഹൈറ്റിൽ വല്ല ഹൈറ്റുള്ള വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല. മരങ്ങളും അതുപോലെ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ലൈനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾ എന്തായാലും തട്ടാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ കണ്ടെയ്നർ ലോറി ഇന്നലെ അവിടെ പോസ്റ്റ് വീണത്, ഇപ്പോൾ ഈ ചീനിമരമൊക്കെ വീണത്. അപ്പോൾ വലിയ വാഹനങ്ങൾക്ക് ഇതുവഴി കടത്തി വിടാതെ വലിയ വാഹനങ്ങൾ കക്കാട് വഴി തിരൂരങ്ങാടി അങ്ങനെ മമ്പുറം ഭാഗത്തേക്കോ അല്ലെങ്കിൽ പരപ്പനങ്ങാടി വഴിയോ വാഹനങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ ഇങ്ങനൊരു ബുദ്ധിമുട്ട് ഈ പ്രദേശത്ത് ഇല്ലായിരുന്നു. എന്ത് പറ്റി എന്നറിയില്ല. ഏതായാലും വീണ്ടും വാഹനങ്ങൾ സ്തംഭിച്ച ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കൂരിയാടും അതുപോലെ തന്നെ സർവീസ് റോഡ് കൂരിയാട് ടു നമ്മുടെ കുളപ്പുറം ഭാഗത്തേക്ക് സർവീസ് റോഡിന് വാഹനങ്ങൾ അത് പണികൾ പൂർത്തീകരിച്ച് കടന്നു പോകുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ അതുവഴി കടന്നു പോകുന്ന ഒരു വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ പറ്റിയത്. കാരണം നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായി അതുവഴി വാഹനങ്ങളെ കടത്തിവിടുന്നത്. ഏതായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ത്തിന്റെ ഒരു കല്യാണത്തിന് വന്നപ്പോൾ നമ്മുടെ കൂരിയാട് ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയായിരുന്നു മരം വെട്ടുന്നത്. അതുപോലെ തന്നെ ഈ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ഏറ്റവും പുതിയ അപ്ഡേഷൻ കിട്ടാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള റോഡും മറ്റു വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.